ഹേ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ഈ വെക്കേഷൻ ടൈമിൽ പോകാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് കമ്പം. കമ്പത്ത് പോയി നമ്മൾ മുന്തിരിപ്പാടം കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. മെയിൻ റോഡിൽ തന്നെയാണ്. ഇതാ നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങി പോകുമ്പോൾ ദാ ജിയോ മച്ചാൻ്റെ ഫ്ലെക്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ പെറ്റ് ഷോ നടക്കുന്നുണ്ട്. 50 രൂപയാണ് കേട്ടോ ഒരാൾക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് 50 രൂപയാണ്. പാമ്പ് അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മുന്തിരിത്തോട്ടത്തിലേക്ക് കയറണമെങ്കിൽ നമുക്ക് പാസ്സൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ പെറ്റ് ഷോ കാണാനായിട്ട് കയറണമെങ്കിൽ നമുക്ക് ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ. കുട്ടികൾക്കും 50 രൂപയാണ്. ഇത് കണ്ടോ, ഈ ചെടിക്കാണ് അരളി എന്ന് പറയുന്നത്. ഇതിൻ്റെ വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. ഒരുപാട് കളറുകളുണ്ട്. ഈ തമിഴ്നാട്ടിലാണ് ഇത് കൂടുതലായിട്ടും ഉള്ളത്. ഏറ്റവും നല്ല നല്ല മണമൊക്കെ ആയിട്ടുള്ള ഒരു പൂവാണ്. ഇതാ നമ്മളിങ്ങനെ അകത്തോട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം മുന്തിരി പറിച്ച് കൊണ്ടുപോകാനായിട്ടുള്ള കൊട്ടകളാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന പെട്ടികൾ. ഇതാ മുന്തിരി ഒന്നും നമുക്ക് പറിക്കാനൊന്നും പറ്റത്തില്ല. പറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 500 രൂപ ഫൈൻ കൊടുക്കണം. അവരാദ്യം തന്നെ പറയും കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോഴേ അവിടെ സെക്യൂരിറ്റി ആയിട്ട് ഓരോ ചേച്ചിമാരൊക്കെ ഉണ്ടാവും. അപ്പം അവർ നമ്മളോട് പറയും അതിലൊന്നും തൊടരുത്, അത് പറിക്കുവാണെങ്കിൽ നമുക്കത് തരും, പക്ഷെ നമ്മൾ 500 രൂപ കൊടുക്കണം. അല്ലെങ്കിൽ കിലോയ്ക്ക് 70 രൂപയേ ഉള്ളൂ അവിടെ. 70 രൂപയ്ക്ക് നമുക്കിഷ്ടമുള്ള അത്രയും മുന്തിരിങ്ങ മേടിക്കാവുന്നതാണ്. ഇപ്പം ആദ്യം കണ്ടത് പച്ചയാണ്. ആ ഒരു സൈഡ് ഫുള്ള് പച്ച മുന്തിരിങ്ങയാണ്, ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല മണവുമാണ് കേട്ടോ. ഈ മുന്തിരിക്കൊരു പ്രത്യേക ഒരു മണമില്ലേ, ആ മണമാണ്. ആ മുന്തിരിത്തോപ്പിലോട്ട് കയറുമ്പോൾ തന്നെ ആ മണമാണ്. പിന്നെ അവിടെ ഫ്രഷ് ജ്യൂസ് കിട്ടും. ഈ മുന്തിരി പറിച്ച് നമ്മളെ മുന്നിൽ വെച്ച് തന്നെ പറിച്ച് വെള്ളമൊന്നും ചേർക്കാതെ അതിൻ്റെ പൾപ്പ് മാത്രം എടുത്ത് ഫ്രഷ് ജ്യൂസ് നമുക്ക് അടിച്ചു തരും. പക്ഷെ അവർ പറയുന്നത്, നമ്മൾ അവിടെ ഇരിക്കുന്ന ആ ചേച്ചിയോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇതിന് മരുന്നടിക്കുകയോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ മുന്തിരിയുടെ മേളിൽ ഒരു വൈറ്റ് കോട്ടിങ് പോലെ ഒരു സംഭവമുണ്ട്. അത് കാണുമ്പോഴേ നമുക്ക് മനസ്സിലാവും നന്നായിട്ടിതിൽ മരുന്നിൽ മുക്കുന്നതാണ് നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അവർ പറയുന്ന ഫ്രഷാണെന്നൊക്കെ പറയും. എന്നിട്ടിത് ആ കുഞ്ഞുങ്ങളൊക്കെ ഇത് കാണുമ്പോൾ പറിക്കാതിരിക്കാൻ വേണ്ടി അവർ കുട്ടികളെയൊക്കെ ആയിട്ട് ചെന്നിരിക്കുന്നവർക്ക് അവരിങ്ങനെ ഒരു പാത്രത്തിൽ 5-6 മുന്തിരിയുടെ ഇട്ട് കൊടുക്കും കേട്ടോ. കുട്ടികൾക്ക് കഴിക്കാനായിട്ട് അവർ കൊടുക്കാറുണ്ട്. കഴുകിയതിന് ശേഷം അവർ കൊടുക്കുവേ. കാരണം കുട്ടികളൊക്കെ ഇത് കണ്ടു കഴിയുമ്പോൾ പറിച്ച് കഴിക്കുമല്ലോ. അതുകൊണ്ട് അവർ കയറി ചെല്ലുന്നത് കുഞ്ഞുമക്കളെയും കൊണ്ട് പോകുന്നവർക്കൊക്കെ ഇത് കൊടുക്കുവേ. പിന്നെ ഇവിടെ പണിക്കാരുണ്ട്. പണിക്കാർക്ക് ദിവസം 300 രൂപയാണ് പണിക്കൂലി. അപ്പം ഒരുപാട് പണിയുണ്ടെന്നാണ്, ഇതിൻ്റെ അകത്ത് ഒരുപാട് പണിയുണ്ട്. ഇതിൻ്റെ ഈ വലിയ വള്ളി മാത്രം അവർ മാറ്റുകയേയില്ല. നട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റാറില്ല കേട്ടോ. അപ്പം ഇതാണ് ഇവിടെ നിൽക്കുന്ന ചേച്ചി. ഇവരാണ് നമ്മളോട് പറയുന്നത് ഇങ്ങനെ ഒന്നും പറിക്കുകയൊന്നും ചെയ്തേക്കരുത്, അങ്ങനെ ഇങ്ങനെയാന്ന്. അപ്പം കേൾക്കാവേ അവർ പറയുന്നത്.
ആഹാ.
ഓർഗാനിക് സ്പ്രേ.
ആ ഹാ. ഇത് എത്ര ദിവസം കഴിയുമ്പോഴാണ് വിളവെടുക്കുന്നേ?
ഒരു വിളവെടുത്ത് കളഞ്ഞിട്ട് തിരിച്ച് 4 മാസം.
ആ ഹാ.
തിരിച്ച് വിളവെടുത്ത്.
ആ.
വർഷத்துக்கு 3 പ്രാവശ്യം വരും.
ആ. ഒരു 16 ഏക്കറാണ് ഈ സ്ഥലം ഫുള്ള്. അവിടെ വെള്ളരി, നിലക്കടല, അങ്ങനെ ഒരുപാട് കൃഷികളുണ്ടെന്നാണ് ഈ ചേച്ചി പറയുന്നത്. ഇവർ മരുന്നടിക്കുന്നതിനെക്കുറിച്ച് മാത്രം നമ്മളോടൊന്നും വിട്ടു പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഇത് കാണുമ്പോഴേ അറിയാം, വൈറ്റ് കോട്ടിംഗ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പം ഇതാ നമ്മൾ മുന്തിരിയുടെയൊക്കെ വീഡിയോ എടുത്തു. കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ കാണാനായിട്ട്, അടിപൊളിയാണ്. ഇത് ഒരുപാട് ആൾക്കാരൊക്കെ കാണാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു. വിഷുവൊക്കെ കഴിഞ്ഞുകൊണ്ട് ഒരുപാട് തിരക്കായിരുന്നു ഇവിടെ. അപ്പോൾ അതാ നമ്മൾ മുന്തിരിത്തോപ്പിലൊക്കെ പോയി അതൊക്കെ കണ്ടിട്ട് നമ്മൾ കമ്പംമെട്ട് വഴിയാണ് കേട്ടോ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോകുന്നത്. അവിടെ മേളിൽ മെയിൻ റോഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്. തമിഴ്നാട് ഫുള്ള് കാണാം കേട്ടോ, കമ്പം ഫുള്ള് കാണാം. നമ്മൾ പോയ റോഡും അതും ഇതൊക്കെ. അവിടെ ആ വൈറ്റ് കളറിൽ കാണുന്നത് ഫുള്ള് കടകളും അതുപോലെ തന്നെ വീടും ബിൽഡിങ്ങുകളൊക്കെയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു വ്യൂ ആണ്. എൻ്റെ ഫോണിലെടുത്തിട്ട് അത്ര ക്ലിയർ ആണോ എന്ന് എനിക്കറിയില്ല, എന്നാലും എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതാ കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആദ്യമായിട്ട് ഇവിടെ വരുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും മാക്സിമം ഒന്ന് വരാൻ നോക്കുക കേട്ടോ, മുന്തിരിപ്പാടമൊക്കെ പോയി കാണുക. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഇവിടുത്തെ കാലാവസ്ഥയാണ്. ഭയാനകമായ ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. പിന്നെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ വണ്ടി ആദ്യം മുന്തിരിപ്പാടത്തിലോട്ട് പോകുന്ന ടൈമിൽ കണ്ട ഒരു കാഴ്ചയാണ്. എൻ്റെ പൊന്നെ, എന്തൊക്കെയാണോ, കുരുമുളക് വരെ ഉപ്പിലിട്ടതുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ടാണെങ്കിൽ എങ്ങനെ നമ്മൾ വണ്ടി നിർത്താതെ പോകും. കണ്ടിട്ട് വായിക്കൂടെ വെള്ളം വരുമായിരുന്നു, ഒരു രക്ഷയുമില്ല. മലയാളികളുടെ കടയാണ് കേട്ടോ. എവിടെ പോയാലും പിന്നെ മലയാളികളുടെ ഒരു കട പോലും ഇല്ലാതിരിക്കുകയല്ലോ. തമിഴ്നാട്ടിൽ ഫുള്ള് മലയാളികളാണല്ലോ ഇപ്പം. അപ്പോൾ അതാ നമ്മൾ ആ കടയിൽ കയറി ഉപ്പിലിട്ടതൊക്കെ മേടിച്ച് കഴിച്ചു. നല്ല നാടൻ മാങ്ങ ഉപ്പിലിട്ടതും പൈനാപ്പിളും അതും ഇതുമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ ഇതാണ് കാഴ്ച. അച്ചാറുകളും ഉണ്ട്, കടുമാങ്ങയുണ്ട്. അപ്പോൾ ആ കടയിൽ ഇല്ലാത്ത എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വാഴപ്പിണ്ടി ഉപ്പിലിട്ടത് കഴിച്ചു, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഗോലി സോഡയൊക്കെ കുടിച്ചു, ഗോലി സോഡ കുടിച്ചു, കരിക്ക് കുടിച്ചു, കരിക്ക് കഴിച്ചു. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇവിടെ ഉണ്ടായിരുന്നതെന്ന് പറയാനായിട്ട് സ്ട്രോബെറിയാണ്. സ്ട്രോബെറി ഉപ്പിലിട്ടതുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കഴിക്കുന്നത്. ആദ്യമായിട്ടാണ് ഇത്രയും ഉപ്പിലിട്ട ഒരു കട ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. ഈ കടയിൽ അച്ചാറുകളുടെ മണം കാണണം. ഈ ഇരിക്കുന്ന ബോട്ടിലുകളെല്ലാം അച്ചാറാണ്. പിന്നെ ഈ പഴയ കാലത്തെ ഈ കടലമുട്ടായി, മിച്ചറ് മുട്ടായി, അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുരുമുളക് ഉപ്പിലിട്ടത് കണ്ടിട്ട് എനിക്ക് പ്രത്യേക ഒരു ഇത് തോന്നി. കുരുമുളക് ഉപ്പിലിട്ട് വെച്ചേക്കുവാണ്. ആ തൊണ്ടോടുകൂടിയാണ് കേട്ടോ കുരുമുളകൊക്കെ ഇട്ട് വെച്ച് കാന്താരിയാണിത്. നെല്ലിക്ക, ചാമ്പങ്ങ, പനിനീർ ചാമ്പങ്ങ, ലോലോലിക്ക, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസ്, എനിക്ക് പേരറിയാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും പേരറിയത്തില്ല. ആ ചേട്ടൻ എന്തൊക്കെയോ പേരൊക്കെ പറഞ്ഞു തന്നു. പിന്നെ ഭയങ്കര ചൂടല്ലേ, അപ്പം ഞങ്ങൾ ടയേർഡായപ്പം എല്ലാവരും കൂടി ഇതാ ഗോലി സോഡയും ഒക്കെ കുടിച്ചു. കരിക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് മാങ്ങ മുളകിട്ടിട്ട് അത് ഉപ്പിലിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയുമില്ലാത്ത ടേസ്റ്റായിരുന്നു. മാങ്ങ ഇങ്ങനെ എന്തോ ഒരു സിറപ്പിലിട്ടിട്ട് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല. വായിക്കൂടെ വെള്ളം വരുന്നു കേട്ടോ. അത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നതാണ്. ഇതൊക്കെ കാണുകയും മുന്തിരിപ്പാടം കാണുകയും അതുപോലെ തന്നെ നമ്മൾ ഉപ്പിലിട്ടതൊക്കെ ആസ്വദിച്ച് കഴിക്കുകയൊക്കെ ചെയ്ത് മനസ്സൊക്കെ നല്ല സന്തോഷത്തിലാക്കി നമ്മൾ രണ്ട് കൂട്ടർ പിരിഞ്ഞു കേട്ടോ. അവർ അവരുടെ വീട്ടിലോട്ടും പോയി, നമ്മൾ നമ്മുടെ വീട്ടിലോട്ടും തിരിച്ച് വന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വെക്കേഷൻ ടൈമിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് കുട്ടികളെയൊക്കെ കൂട്ടി ഒന്ന് ചില്ലാവാൻ വേണ്ടി എല്ലാവരും ഒന്ന് കമ്പം മുന്തിരിപ്പാടമൊക്കെ കാണാൻ പോവുക. ഇതിന് മുന്നുള്ള വീഡിയോയും ഒന്ന് കാണാനായിട്ട് മറന്നേക്കരുത്. അതും കമ്പത്ത് തന്നെയുള്ള ഒരു വീഡിയോയാണ് ഞാൻ അപ്ലോഡ് ചെയ്തേക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറന്നേക്കരുത്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സീ you.